മലയാള സിനിമ ഏറ്റവും കൂടുതൽ കണ്ട വലിയൊരു വേർപിരിയലായിരുന്നു ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ളത്. ഒരു കാലത്ത് ഇവർ രണ്ടുപേരും ഒന്നിച്ചെങ്കിലെന്ന് മലയാളി പ്രേക്ഷകർ ആഘോഷിച്ചിരുന്ന ഒരു വിവാദം തന്നെയായിരുന്നു ഇവരുടെ വിവാഹവും. അതിനുശേഷം പലപ്പോഴും കാവ്യയും ദിലീപും റൂമറുകൾ കോളങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. അതിനുശേഷം മഞ്ജുവിൻ്റെയും ദിലീപിൻ്റെയും വേർപിരിയൽ വാർത്ത വന്നപ്പോൾ എല്ലാവർക്കും ആദ്യം ഞെട്ടൽ തന്നെയായിരുന്നു. പിന്നാലെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാനും തുടങ്ങി. ഇപ്പോൾ ദിലീപ് പറയുന്ന ചില കാര്യങ്ങളിൽ ദിലീപ് ഇപ്പോഴും മഞ്ജുവിനെ ഓർത്തിരിക്കുന്നുവെന്ന് മനസ്സിലാകുകയാണെന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. അത്തരത്തിൽ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ദിലീപിന് ഇപ്പോഴും മഞ്ജുവിനെ ഓർമ്മയുണ്ട് എന്ന് ഈ കാര്യങ്ങളിലൂടെ മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. അത്രമാത്രം സ്നേഹമാണ് മഞ്ജുവിനോടുള്ളതെന്നും മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇപ്പോഴും മഞ്ജുവിനെ ഓർത്തിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ മഞ്ജുവിൻ്റെ പേര് പറയാൻ ഒരു മടിയും കാണിക്കാതെ ദിലീപ് പറയുന്നുമുണ്ട്. ആ വാക്കുകൾ തന്നെയാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ശ്രദ്ധിച്ചത്. ഒരു സിനിമയിൽ ആദ്യം മഞ്ജുവിനെയായിരുന്നു വിളിച്ചിരുന്നത്. പിന്നീടാണ് അപ്പോൾ ട്രെൻഡായി മാറിയ ശാലിനിയോട് തീരുമാനം തീരുമാനിച്ചതെന്ന് പറയുന്നുണ്ട്. നക്ഷത്രത്താരാട്ട് എന്നൊരു സിനിമ, ആ സിനിമയുടെ എല്ലാ കഥയും ഒക്കെ തന്നെയും ദിലീപിന് അറിയാമായിരുന്നു. ദിലീപാണ് ആ ഒരു വൺ ലൈൻ ഉണ്ടാക്കിയത്. പിന്നീട് അത് ശങ്കറിന് കൊടുക്കുകയായിരുന്നു. അങ്ങനെയാണ് നക്ഷത്രത്താരാട്ട് എന്നൊരു സിനിമയുണ്ടായത്. ആദ്യം കുഞ്ചാക്കോ ബോബന് പകരം ദിലീപിനെയാണ് അവിടെ നിശ്ചയിച്ചിരുന്നത്. നടിയായി ആദ്യം നോക്കിയിരുന്നത് മഞ്ജു വാര്യരെയും. അവസാനം മഞ്ജു വാര്യരേക്കാൾ ട്രെൻഡ് ഇപ്പോൾ ശാലിനിക്കാണെന്ന് മനസ്സിലായി. അതോടെ ശാലിനിയുടെ അടുത്ത് പോവുകയായിരുന്നു. മീനത്തിൽ താലികെട്ടിലും ആദ്യം മഞ്ജു വാര്യരെയാണ് ശ്രമിച്ചത്. എന്നാൽ അവിടേക്കും എത്താൻ സാധിച്ചില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. പിന്നീട് അത് മറ്റൊരു നടിയായ സുലേഖയ്ക്ക് കൊടുക്കുകയായിരുന്നു. നക്ഷത്രത്താരാട്ടിൽ മഞ്ജു വാര്യർ എത്താതെ ശാലിനി എത്തിയതോടെ അന്നത്തെ കാലത്തെ ഹിറ്റ് കോംബോയായ ചാക്കോച്ചനും ശാലിനിയും നക്ഷത്രത്താരാട്ടിൽ അഭിനയിക്കുകയായിരുന്നു. ഇതോടെ സുനിലും ഹേമയുമായി എത്താൻ ചാക്കോച്ചനും ശാലിനിയും എത്തി. ഇതോടെ ആ സിനിമ ഹിറ്റായി മാറുകയും ചെയ്തു. എല്ലാവരുടെ ഇടയിലും വ്യത്യസ്തമായ ഒരു ചിന്താഗതി കൊണ്ടുവന്ന ഒരു സിനിമയായിരുന്നു. ഒരു ചെറിയ തമിഴ് സിനിമയിൽ നിന്നും കിട്ടിയ ഒരു ആശയമാണ് പിന്നീട് അവർ വളർത്തി ഒരു സിനിമയാക്കി എടുത്തത്. ഇതിലൂടെ തന്നെ ദിലീപിന് ആ സിനിമയുമായി വളരെയധികം അടുപ്പ ബന്ധമുണ്ടെന്ന് മനസ്സിലാകുന്നു. മഞ്ജുവിനെ ആയിരുന്നു ആദ്യം എടുത്തതെന്ന് പറയുന്നുണ്ട്. പിന്നാലെ മഞ്ജുവിൻ്റെ പേര് മാറ്റി പറയുന്നുണ്ട്. അതിനുശേഷം പ്രേക്ഷകർക്ക് മനസ്സിലായി മഞ്ജുവിനെ ഇപ്പോഴും ദിലീപ് ഓർക്കുന്നുണ്ട്. മഞ്ജുവിൻ്റെ പേര് പറയാൻ ദിലീപിന് ഒരു മടിയുമില്ല. വേർപിരിഞ്ഞുവെങ്കിലും ഇവർ തമ്മിൽ വേർപിരിഞ്ഞതിൻ്റെ കാരണം ഇരുവരും വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ ഇവർ തമ്മിലുള്ള വിശേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുമുണ്ട്. അക്കൂട്ടത്തിലാണ് ഇവർ പങ്കുവച്ചിരിക്കുന്ന ഈ ഒരു വാർത്ത കൂടി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. സുനിലിന്റെയും ഹേമയുടെയും കഥ പറയുമ്പോൾ ഇപ്പോൾ ചാക്കോച്ചനും ശാലിനിയും ഒരുമിച്ചെത്തിയ സന്തോഷം തന്നെയാണ് ആ സിനിമയുടെ ഏറ്റവും വലിയ ഹിറ്റായി മാറിയതും. ദിലീപാണ് അതിൻ്റെ കഥ പറഞ്ഞിരുന്നെങ്കിലും ദിലീപിൻ്റെ സിനിമയായി മാറണമെന്നായിരുന്നു ആഗ്രഹമെങ്കിലും മഞ്ജു എത്താതെയോടെ ശാലിനി എത്തിയപ്പോൾ അന്നത്തെ ഹിറ്റ് കോംബോയായ ചാക്കോച്ചനും ശാലിനിയും ഒരുമിക്കുകയായിരുന്നു. ഇതോടെ നക്ഷത്രത്താരാട്ട് എന്ന സിനിമയിൽ കൂടി ദിലീപിന്റെ അവസരം പോവുകയായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ആ സിനിമ ഒരു വലിയ ഹിറ്റായി മാറിയിരുന്നു. എം ശങ്കറിന്റെ സംവിധാനത്തിൽ ഹരിശ്രീ ഫിലിംസ് ഇന്റർനാഷണൽ ഈ സിനിമ കൊണ്ടുവരികയും എ ജാഫർ ആ സിനിമയുടെ തിരക്കഥ എഴുതുകയും ചെയ്തിരുന്നു. അതോടെ തന്നെ ഈ സിനിമ ഹിറ്റായി മാറിയപ്പോൾ പ്രേക്ഷകർക്കിരട്ടി സന്തോഷമായി. എന്നാൽ ദിലീപും മഞ്ജു വാര്യരുമായിരുന്നെങ്കിൽ ചിലപ്പോൾ ആ സിനിമ കുറച്ചുകൂടി പ്രേക്ഷകർ ഏറ്റെടുത്തേനെ എന്ന് പറയുന്നുണ്ട്. നക്ഷത്രത്താരാട്ട് എന്ന സിനിമ അച്ഛനും അമ്മയും ദത്തെടുക്കുന്ന ഒരു സിനിമയാണ്. വ്യത്യസ്തമായ ചിന്താഗതി പറയുന്ന സിനിമ എന്ന് പ്രേക്ഷകരുടെ ഉള്ളിൽ തന്നെ വല്ലാത്ത തീകോരിയാണ് ഇട്ടത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.